ഹായ് ഗൈസ്, ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ അടിച്ച് പൊളി പലാസ ഉണ്ട്, പാട്യാലുണ്ട്, ലെഗിൻസ് ഉണ്ട്. ആവശ്യക്കാർ വിളിച്ചോളിട്ടോ. നല്ല കളറുകളുണ്ട്. ഇതൊക്കെ ലെഗിൻസുകൾ, നല്ല നല്ല കളറ്, ഒരുപാട് കളറുകളുണ്ട് കേട്ടോ ഇതിൽ. ഇത് കാണിക്ക്. ഇതൊക്കെ ഇങ്ങനെ ഇപ്പോൾ എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. നല്ല നല്ല കളറ്. ബ്ലാക്ക് ഉണ്ട്, ഇതാ ബ്ലാക്ക് കളറുണ്ട്, ചിക്കുണ്ട്, കരിമ്പച്ചുണ്ട്, ഇതാ റോസ് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് ഫുള്ള് ലെഗിൻസ് ആണ്. ഇത് ഫുള്ള് ലെഗിൻസ് ആണ്. ഇതിൽ റേറ്റ് വരുന്നത് 98 രൂപ ഉണ്ട്, പിന്നെ 88 രൂപ ഉണ്ട്. രണ്ട് ഐറ്റംസ് ഇതിൽ വരുന്നുണ്ട്. ആവശ്യക്കാരെ വിളിച്ചോളൂ. ഈ മുകൾ കാണുന്നത് പാട്യാലയാണ്. പാട്യാല ഇതിൽ ബ്ലാക്ക്, മെറൂണ്, ചിക്കു എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. ചിലർ ആവശ്യക്കാരെ വിളിച്ചോളി. ഇതിന്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. നല്ല മെറൂൺ കളർ ഇതാ, നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. ഇത് നീർത്തി കാണിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് നീർത്തി കാണിക്കാം. ഇതാ നല്ല വീതിയും വലിപ്പമുള്ള പാട്യാലയാണ്. നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. ഇതിന് വരുന്നത് 130 രൂപ. 130 രൂപ ഉള്ളൂ. ആവശ്യക്കാർ വിളിച്ചോളി. നമ്പർ സ്ക്രീനിലുണ്ടാവും. ഹോൾസെയിൽ ടീമൊക്കെ വിളിച്ചോളി. പിന്നെ നമ്പർ സ്ക്രീനിലുണ്ടാകും. ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് അത് മിയമിയാക്കിട്ടാ. ഓക്കെ.